എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ vizhinjam കടപ്പുറത്ത് രാവിലെ 9 മണിക്ക് ഇതിൻ്റെ മീൻ വളരെ വളരെ കുറവായതുകൊണ്ട് നമ്മൾ നീരോടി കടപ്പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നീരോടി കടപ്പുറത്ത് വിളിച്ച് കേട്ടപ്പോൾ കറക്കുമടിക്ക് ചൂര വരുന്നുണ്ടെന്നുള്ള ന്യൂസ് അറിഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ പോയപ്പോൾ തന്നെ നമ്മൾ കണ്ടത് നമ്മൾ ഒരു വെള്ളം കൊണ്ട് പിടിച്ച് ചൂരകൾ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ് ലേലം ചെയ്യാൻ വേണ്ടി. അപ്പോൾ അവർ എത്ര ചൂര വീതമാണ് ലേലം ചെയ്യുന്നതെന്നും എത്ര രൂപയ്ക്കാണ് അവരിടുന്ന ചൂര വില പോകുന്നത് എന്നുള്ളതാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് പോയവർക്ക് അവിടുത്തെ വിലയും കാര്യങ്ങളും മീനിൻ്റെ വിശേഷ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ പോകാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നീരോടി ചർച്ച് എന്നടിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ നീരോടി ചർച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ കടപ്പുറം ഉള്ളത്. നേരെ ഫ്രണ്ടിലാണ്, ഓപ്പോസിറ്റ് അല്ല, നേരെ ഫ്രണ്ടിൽ. നീരോടി കടപ്പുറത്തിൻ്റെ നേരെ ഫ്രണ്ടിലാണ് ഈ കടപ്പുറം, ഈ മീൻ ലേലം ചെയ്യുന്ന സ്ഥലം. അപ്പോൾ നീരോടി ചർച്ച് എന്നടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറക്റ്റായിട്ട് ലൊക്കേഷൻ കറക്റ്റായിട്ട് പോയി എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ വിഴിഞ്ഞം ഭാഗത്ത്, വിഴിഞ്ഞത്ത് നിന്ന് ഏകദേശം ഒരു 40 മിനിറ്റ് യാത്ര ചെയ്താൽ നീരോടി കടപ്പുറത്ത് എത്താവുന്നതാണ്. അപ്പോൾ അവരിപ്പം ലേലം ചെയ്യുന്നത് കണ്ടുള്ള ചൂര നല്ല വലിയ ചൂരയൊക്കെയാണ്. 3 kilo size, 2 kilo size, 1 kilo size ഇങ്ങനെയുള്ള ചൂരയൊക്കെയാണ് ഉള്ളതെല്ലാം. അപ്പോൾ വലിയ ചൂര 20 എണ്ണം വീതമാണ് അവർ ലേലം ചെയ്യുന്നതും. അതുപോലെ തന്നെ ചെറിയ സൈസ് ചൂരയാണെന്നുണ്ടെങ്കിൽ 25 എണ്ണം വീതമാണ് ലേലം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 20 വലിയ ചൂരയുടെ വിലയും അത് മറ്റല്ലാതെ 20 25 ചെറിയ ചൂരയുടെ വിലയും നമുക്ക് കാണാം കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അവർ ഫസ്റ്റ് ലേലം ചെയ്യുന്നത് 25 ചെറിയ ചൂരയാണ്. അപ്പോൾ അതും വില നോക്കിയാൽ അത് അടുത്ത് ലേലം ചെയ്യുന്നത് 20 വലിയ ചൂരയാണ്. അപ്പം അതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം. ചൂരകൾ ആവശ്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ ഞാനൊരു നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചിട്ട് അങ്ങ് നിങ്ങൾ ആ കടപ്പുറത്തോട്ട് പോവുക. കറിക്ക് വേണ്ടി വാങ്ങാൻ പോകാൻ നിൽക്കരുത്. കച്ചവടങ്ങൾക്കുള്ള ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ, ബൾക്കായിട്ട് വാങ്ങുന്ന കൂട്ടുകാരാണെങ്കിൽ അങ്ങോട്ട് വിളിച്ച് ചോദിച്ചിട്ട് പോവുക കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ വിലയും കാര്യങ്ങളും നോക്കാം.
100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 7800 രൂപ.
400 ആച്ചിന് മോനെ എന്നെ 600 രൂപ അല്ലെ 500 രൂപ.
7800 രൂപ വിളി കൂട്ടുണ്ടോ? നാലേ കൊടുക്കണം.
കൊടു, വിളിച്ചോളൂ, കൊടു.
7800 രൂപ. എല്ലാം ഇങ്ങ പിറകെ കേട്ട് വിളിച്ചവിടെ 6800 വിളിച്ചില്ല ആരും. 100 രൂപ, 200 രൂപ, 500 രൂപ, 700 രൂപ, 900 രൂപ, 6000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 300 രൂപ, 400 രൂപ, 400 രൂപ, 500 രൂപ, 6500 രൂപ, 6500 രൂപ, 6500 രൂപ, 600 രൂപ, 6600 രൂപ. ആ ഇങ്ങനെ വെച്ചാ കേൾക്കണില്ലേ? 6700 രൂപ, 6700, 800 രൂപ, 6800 രൂപ, 6800 രൂപ, 800 രൂപ ഉണ്ടോ? 6800 പൈസ വെച്ചോ.
5800 രൂപ, 900 രൂപ, 5900 രൂപ, 900, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 വിട്ടുണ്ടാ, 6000 വിട്ടുണ്ടാപ്പാ, 6000 രൂപ.
അവിടെ അടുത്ത് അവിടുത്തെ വെച്ചിട്ടാണ് അപ്പുറം നീ വെച്ചിട്ടാണ്
2000 രൂപ, 2100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 3000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 3600. എല്ലാ കുളந்தையும் വിളിച്ചത്. 3600, 700 രൂപ, 3700 രൂപ, 3700 രൂപ, 3700 രൂപ, 3700 രൂപ, 3700 രൂപ, 700 രൂപ, 800 രൂപ, 800 വിളിച്ചാരമ്മ, 800 രൂപ, 3800 രൂപ, 800 രൂപ വിട്ടാ, 900 രൂപ കൂട്ടേണ്ട, 900 രൂപ.
900 വിളിയാ.
100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 6000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 500 രൂപ, 6500 രൂപ, 6500 രൂപ, 6500 രൂപ, 500 രൂപ.
എടേ ആത്താ തരുവാടെ.
പൈസ 3 4 6 7.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്ന ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ 20 വലിയ ചൂര പോയിട്ടുള്ളത് 7800, 7000, 6500 എന്നീ വിലകൾക്കാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ 25 ചെറിയ ചൂര പോയിട്ടുള്ളത് 4300, 3900, 4000 എന്നീ വിലകൾക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ ചൂര ആവശ്യമുള്ളവർ കൂട്ടുകാർ ദാ ഈ കാണുന്ന നമ്പറിൽ അവരെ കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പോവുക. വന്നാൽ ചൂര ലഭിക്കുമോ ഇല്ലയോ എന്ന് അറിഞ്ഞ് ചോദിച്ചിട്ട് പോവുക. അല്ലാതെ നിങ്ങൾ ഇത്ര ദൂരം പോയിട്ട് തിരിച്ചു വന്ന് നമ്മൾ വഴക്ക് പറയരുത്. അപ്പോൾ ഇത് തന്നെയാണ് നീരോട് കടപ്പുറത്തെ വിലയും കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീട് കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചിട്ട് വീട് നിർത്തുന്നു. നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇനി വിഴിഞ്ഞം കടപ്പുറത്ത് എന്ത് മീനുകൾ വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമ്മൾ വീട് നിർത്തുന്നു. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുക, സുരക്ഷിതമായിട്ടൊക്കെ ഇരിക്കുക. മഴയും കാറ്റൊക്കെ കാണാം.